السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وحده، الصلاة والسلام على أشرف رسول الله، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. വേദിയിലും സദസ്സിലും സോഷ്യൽ മീഡിയയിലൂടെയും എന്നെ കേൾക്കുന്നവർക്ക് വിശുദ്ധ ഇസ്ലാമിന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ നേരുന്നു. എനിക്ക് അനുവദിക്കപ്പെട്ട ചുരുങ്ങിയ സമയം വെല്ലുവിളികൾ നേരിടുന്ന മദ്രസ പ്രസ്ഥാനം എന്ന വിഷയത്തിലൂടെ കടന്നു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സമൂഹത്തിൽ അതിവേഗ മാറ്റങ്ങൾക്കും ആധുനിക വിദ്യാഭ്യാസ രീതികൾക്കുമിടയിൽ മദ്രസകൾ വെല്ലുവിളികൾ നേരിടുകയാണ്. ഡിജിറ്റൽ പഠന സൗകര്യങ്ങളും സ്മാർട്ട് ക്ലാസ് മുറികളും സിലബസ് പരിഷ്കരണങ്ങളുമായി മദ്രസകൾ ഇനിയും മുന്നേറേണ്ടിയിരിക്കുന്നു. അതേസമയം ഇന്ത്യയിൽ കേരളത്തിന് പുറത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ അതിദയനീയമായ അവസ്ഥയിലാണ് മിക്ക മദ്രസകളും പ്രവർത്തിക്കുന്നതെന്നത് ഒരു വെല്ലുവിളിയാണ്. വിദ്വേഷ രാഷ്ട്രീയം വംശീയ ഉന്മൂലനവും ലക്ഷ്യമാക്കുന്ന ഫാസിസ്റ്റുകൾ മദ്രസകൾക്ക് മേൽ ഒന്നൊന്നായി ആരോപണങ്ങൾ ഉന്നയിച്ച് മനുഷ്യർക്കിടയിൽ ഭീതി പരത്തുന്നത് മറ്റൊരു വെല്ലുവിളിയാണ്. ഹുബ്ബുൽ വതൻ മിനൽ ഈമാൻ, രാജ്യസ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് ഉസ്താദുമാർ ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഈ 2025-ൽ മാത്രം രാജ്യത്തിന്റെ സുപ്രധാന രഹസ്യങ്ങളായ രാജ്യങ്ങൾ കൊറ്റിക്കൊടുത്ത് പിടിക്കപ്പെട്ടവരിൽ മദ്രസയുമായി ബന്ധമുള്ളവരെ നാം കാണുന്നില്ല. സ്വന്തം അയൽവാസി തന്റേതല്ലാത്ത വിശ്വാസിയാണെങ്കിൽ പോലും നീ അവരോട് മാന്യമായി പെരുമാറണമെന്നും ബഹുമാനിക്കണമെന്നും പഠിപ്പിക്കുന്ന ഇസ്ലാം. വലാ തസബ്ബുല്ലദീന യദൂന മിൻ ദൂനില്ലാ ഫയസബുല്ലാഹ അദുവൻ ബിഗൈരി ഇൽം. അവരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കാൻ പാടില്ല എന്ന് കർശനമായി നിലപാട് പറയുന്ന ഖുർആൻ. I love Muhammad എന്നത് ഓരോ മുസൽമാന്റെയും അല്ലാത്തവരുടെയും മനസ്സിൽ കൊത്തിവെക്കപ്പെട്ടതാണ്. അതേതെങ്കിലും ആരാധനാലയത്തിന് ചുമരിൽ എഴുതി വെക്കാൻ മാത്രം ഈ സമുദായം അധംപതിച്ചിട്ടില്ല. അങ്ങനെ ചെയ്ത് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച് പിടിക്കപ്പെട്ടവരിൽ മദ്രസയുമായി ബന്ധമുള്ളവരെ നാം കാണുന്നില്ല. മദ്രസ പ്രസ്ഥാനങ്ങൾക്ക് നേരെയുള്ള മറ്റൊരു വെല്ലുവിളിയാണ് സ്കൂൾ സമയമാറ്റം. നൂറുകണക്കിന് സാമൂഹിക നന്മകൾ പഠിപ്പിക്കുന്ന മദ്രസ പ്രസ്ഥാനത്തെ നെരിച്ചു കൊല്ലാനാണ് സ്കൂൾ സമയമാറ്റമെന്നത് പകൽ പോലെ വ്യക്തമാണ്. ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും എന്ന് തുടങ്ങുന്ന സൂറത്തുൻ നൂറിലെ ദീർഘമായ ആയത്തുകൾ നമുക്ക് കാണാം. അവയവങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച്, സ്വഭാവശുദ്ധിയെക്കുറിച്ച്, വസ്ത്രധാരണത്തെക്കുറിച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യക്തമായ നിർദ്ദേശം നൽകുന്നുണ്ട് ഖുർആൻ. അത് പിൻപറ്റുന്നവരാണ് മുസ്ലിങ്ങൾ. ശിരോവസ്ത്രം ധരിച്ച വിദ്യാർത്ഥിനിയെ കാണുമ്പോൾ ശിരോവസ്ത്രം ധരിച്ച അധ്യാപികമാർക്ക് ഭയപ്പാടുണ്ടാകുന്ന ഇസ്ലാമോഫോബിയ ബാധിച്ച് മെന്റൽ ഡിസോർഡർ ആയവരെയാണ് നാം കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ടതെങ്കിൽ, മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിലെ മുസ്ലിം പെൺകുട്ടികളുടെ തട്ടം മാറ്റാൻ കഴിഞ്ഞു എന്നത് പ്രവർത്തനത്തിന്റെ അഭിമാന നേട്ടമായി പരസ്യമായി പ്രസംഗിക്കുന്നതും നാം കണ്ടതാണ്. എന്തിനാണ് ഈ അസഹിഷ്ണുത എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
സമാധാനം, സഹവാസം, സഹിഷ്ണുത തുടങ്ങിയ മൂല്യങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ് മദ്രസകൾ. കൂടെ പഠിക്കുന്നവന്റെ മതമോ ജാതിയോ അവനുമായി കൂട്ടുകൂടാൻ നിന്റെ വിശ്വാസം നിനക്ക് തടസ്സമാവരുത് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഖുർആനിക ആയത്താണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ചത്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. ഒരാളിൽ നിന്നും പെണ്ണിൽ നിന്നുമായി നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വ്യത്യസ്ത ഗോത്രങ്ങളും ജനതകളുമാക്കി. നിങ്ങളിൽ അള്ളാഹുവിന് മുമ്പിൽ ഏറ്റവും ആദരണീയൻ നീതിമാനാകുന്നു. അറിയാനും അന്വേഷിക്കാനും മദ്രസയുടെ വാതായനങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മദ്രസ പ്രസ്ഥാനങ്ങൾക്ക് നേരെ മനഃപൂർവ്വം വരുന്ന വെല്ലുവിളികളെ ഹസ്ബുനല്ലാഹ്, അള്ളാഹു മതിയായവനാണ് എന്ന ആത്മവിശ്വാസത്തോടെ നേരിടാൻ കഴിയട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി. റബ്ബനാ ലാ താഖത ലനാ, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നൽകല്ലേ നാഥ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.